ശ്രീ സുരേഷ്, നോക്കൂ, ഒന്ന്, ഇപ്പൊ ഇന്നലെ പ്രധാനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞത് ഞങ്ങള് സംസ്ഥാനങ്ങളെയും കേന്ദ്രത്തെയും ഒരുപോലെ എന്ന് പറഞ്ഞാൽ ഈക്വൽ ആയിട്ടുള്ള ശക്തമായ സംസ്ഥാനങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ രാജ്യം കൊണ്ടുപോകാൻ കഴിയൂ എന്നൊക്കെയാണ്. പക്ഷേ നോക്കൂ, ഇപ്പൊ ഈ ധനകാര്യ കമ്മീഷൻ അവാർഡിന്റെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല, ഭരണയന്ത്രം തിരിക്കുന്ന കാര്യത്തിൽ നമുക്കൊരു ഫെഡറൽ സംവിധാനത്തിലൊരു വ്യവസ്ഥയുണ്ടല്ലോ, അതിനപ്പുറത്ത് പരമാധികാരം കേന്ദ്രത്തിലേക്ക്. നമ്മളിപ്പോ പ്രസിഡൻഷ്യൽ രീതിയിലുള്ള സംവിധാനമല്ല, പാർലമെന്ററി രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനം, അതും ഫെഡറൽ വ്യവസ്ഥയുള്ള സംവിധാനമാണ്. അപ്പോൾ ആ ഫെഡറൽ വ്യവസ്ഥയുടെ അന്തസത്തയ്ക്ക് നിരക്കാത്ത വിധത്തിൽ സംസ്ഥാനങ്ങളുടെ ലെജിസ്ലേഷനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവും കടന്ന ഒരു അതോറിറ്റേറിയൻ റൂളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള ആക്ഷേപം.
ശ്രീ അഭിലാഷ്, ശ്രീ അനിൽകുമാർ രണ്ട് പ്രാവശ്യം പറഞ്ഞതിന് മറുപടി പറയേണ്ടതുണ്ട്. എൻ്റെ ഒരു ഒഴിവും കവർ ചെയ്തിട്ടാണ് അനിൽകുമാറിലേക്ക് പോയത്. അതുകൊണ്ട് എനിക്കതിനുള്ള സമയം തരണം. ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരം പറയാം. ഇവിടെ ശ്രീ അനിൽകുമാറിനോട് എനിക്ക് പറയാനുള്ളത്, ശ്രീ അനിൽകുമാറെ, നിങ്ങൾ എന്തുകൊണ്ട് പശ്ചിമ ബംഗാളിനെ മമതാ ബാനർജിയെ ഇന്ന് നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വിളിച്ചില്ല? കാരണം കേരളത്തെക്കാൾ പിടിപ്പുകെട്ട 35 വർഷത്തെ ഗതികെട്ട സാമ്പത്തിക അവധാനതയില്ലാത്ത പ്രവൃത്തി കാരണം കേരളത്തിൻ്റെ തൊട്ടു പുറകിലായിട്ട്, കേരളത്തിൻ്റെ മുമ്പിലായിട്ട് സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ കടക്കണിയുടെ കാര്യത്തിൽ പശ്ചിമ ബംഗാൾ നിൽക്കുന്നു. ആ പശ്ചിമ ബംഗാളിനെ ഈ അവസ്ഥയിലാക്കിയതിൻ്റെ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് ഈ കാപട്യവും അതോടൊപ്പം തന്നെ വരട്ടുവാദവും വിവരമില്ലായ്മയും ഭരണ നൈപുണ്യമില്ലായ്മയും ഇടയും പ്രതീകമായ CPM ആണ്. അതുകൊണ്ട് CPM ആണ് പശ്ചിമ ബംഗാളിനെ കേരളത്തിൻ്റെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് നിങ്ങൾ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയെ ഇന്ന് നിങ്ങൾക്ക് ഐക്യദാർഢ്യപ്പെടാൻ വേണ്ടി വിളിക്കാതിരുന്നത്. ഞാൻ അനിൽകുമാറിന് ചോദിക്കും, ലോകത്തെവിടെയെങ്കിലും ഒരു വാർഡിലെങ്കിലും അവിടുത്തെ ജനങ്ങൾക്ക് അന്തസ്സുറ്റ ഭരണം നടത്തിയ ഒരു ചരിത്രം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100 വർഷത്തെ ആയുസിനിടയിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ എല്ലായിടത്തും വരട്ടുവാദവും ഇതുപോലെയുള്ള അസംബന്ധ ജടിലമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞ് ആ നാടിനെ നശിപ്പിച്ചിട്ടേ ഉള്ളൂ. അതാണ് നിങ്ങളുടെ രീതി. നിങ്ങളിവിടെ പറയുന്നല്ലോ കമ്മ്യൂണിസ്റ്റ് കേരള മോഡൽ. എന്താണ് കേരള മോഡൽ? ഇന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾ വിദേശ സർവകലാശാലകൾക്കും സ്വകാര്യ സർവകലാശാലകൾക്കും ആരോഗ്യരംഗത്തുൾപ്പെടെ വിദേശ മുതൽ മുടക്കിനും അവസരം കൊടുക്കുന്നതാണോ നിങ്ങളുടെ കേരള മോഡൽ? ബാലഗോപാൽ ഇവിടെ നിന്ന് പോയത് നല്ലതായി. അല്ലെങ്കിൽ ഏതെങ്കിലും വിവരമുള്ള SFIക്കാരൻ പണ്ട് TP ശ്രീനിവാസനെ ചെയ്ത പോലെ തിരുവനന്തപുരത്ത് വെച്ച് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച KN ബാലഗോപാലിന്റെ ചെകിട്ടത്തടിക്കുമായിരുന്നു. നിങ്ങളുടെ രക്തസാക്ഷിയുണ്ടല്ലോ പുഷ്പൻ, ആ പുഷ്പൻ കഴിയുമെങ്കിൽ എണീറ്റ് വന്ന് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിക്കുമായിരുന്നു, എന്നെയും മരണപ്പെട്ടു പോയ എൻ്റെ ബലിദാനികളെയും വഞ്ചിച്ച ക്രൂരനാണ് താങ്കളെന്ന് പറയുമായിരുന്നു. ഈ പാവങ്ങളെയൊക്കെ നിങ്ങൾ തെരുവിലാക്കി രക്തസാക്ഷിയാക്കിയത് ഇവിടെ സ്വാശ്രയ കോളേജിനെതിരെയും സ്വകാര്യ കോളേജിനെതിരെയുമല്ലായിരുന്നോ? നാണമുണ്ടോ നിങ്ങൾക്ക് സ്വന്തം ബലിദാനികളെ പോലും വഞ്ചിച്ചിട്ട് ഇവിടെ വന്ന് കേമത്വം പറയാൻ?
ഞാൻ മറ്റൊന്ന് ചോദിക്കട്ടെ, പിണറായി വിജയനും മരുമകനും അങ്ങ് ഡൽഹിയിലേക്ക് പോയത് പോകുന്ന വഴിയിൽ മോളെ ബാംഗ്ലൂർ ഇറക്കി വിട്ടിട്ടല്ലേ? ഇന്ന് എക്സാലോജിക് കമ്പനി ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുക. ഇവിടെ നിർമ്മലാ സീതാരാമനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് BJPയെയും നിർമ്മലാ സീതാരാമനെയും ഇവിടുത്തെ അർബൻ നക്സലൈറ്റുകളുടെ ഭാഗത്തു നിന്ന് വിമർശിക്കുന്നുണ്ടാകും. പക്ഷേ നിർമ്മലാ സീതാരാമൻ തൻ്റെ ഭർത്താവിന് മാസപ്പടി വാങ്ങിക്കൊടുക്കാനുള്ള ഏർപ്പാടൊന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്തിട്ട് ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യുന്ന ഈ കാപട്യത്തിന്റെ പ്രതീകമായിട്ടുള്ള നിങ്ങളുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമൊക്കെയാണ് ഈ കേരളത്തിൽ ഇന്ന് മാന്യതയുടെ കാര്യത്തിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മാന്യത വിളമ്പാൻ വേണ്ടി ഇങ്ങനെയുള്ള വേദികളിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരന് ധാർമ്മികമായി ഒരധികാരവുമില്ല എന്ന് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി മറ്റൊന്ന്, അദാനി. എൻ്റെ അനിൽകുമാറെ, നിങ്ങളുടെ ഈ സഖാവ് പിണറായി വിജയനല്ലേ അദാനിയുടെ പണിയായുധങ്ങൾ വിഴിഞ്ഞത്ത് വന്ന സമയത്ത് അത് ഏറ്റെടുക്കാൻ വേണ്ടി പണിയായുധം പിടിച്ചിറക്കാൻ വേണ്ടി ചെന്ന് നിന്നത്? ഈ അദാനിക്ക് തിരുവനന്തപുരം എയർപോർട്ട് എഴുതി കൊടുക്കാൻ വേണ്ടി അദാനിയുടെ മരുമകളുടെ ഫാമിൽ പോയി 38 ലക്ഷം രൂപ കൊടുത്ത് അദാനിക്ക് ഈ എയർപോർട്ട് എഴുതി കൊടുത്തത് ഈ പിണറായി വിജയനല്ലേ? അദാനി ഒന്ന് AKG സെന്ററിൽ വന്നപ്പോ
അല്ല, എയർപോർട്ടൊക്കെ അങ്ങനെ പിണറായി വിജയൻ എഴുതി കൊടുക്കാൻ പറ്റുമോ?
എന്തോ ഒരു നാട്യമായി, എന്തോ ഒരു ദാസ്യവൃത്തിയാണ് ഈ CPM ചെയ്തത്.
ഇതുമായി ബന്ധപ്പെട്ട് അല്ല, ഈ എയർപോർട്ടിന്റെ കാര്യത്തിലൊക്കെ സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിക്ക് ഒരു നയവും അതനുസരിച്ചുള്ള തീരുമാനമല്ലേ? ഇപ്പൊ പിണറായി വിജയൻ ആർക്കെങ്കിലും എയർപോർട്ട് കൊടുക്കാൻ പറ്റുമോ?
അല്ല, പിണറായി വിജയൻ എവിടുന്നാ ലീഗൽ അഡ്വൈസ് വാങ്ങിയത്?
ലീഗൽ അഡ്വൈസ് എവിടുന്നാ വാങ്ങിച്ചോട്ടെ?
ലീഗൽ അഡ്വൈസ് വാങ്ങിയതും അദാനിയുടെ കുടുംബത്തിൽ നിന്നല്ലേ?
എയർപോർട്ട് അല്ല,
അദാനിയുടെ കുടുംബത്തിൽ നിന്ന് ലീഗൽ അഡ്വൈസ് വാങ്ങി എയർപോർട്ട് അദാനിക്ക് കൊടുത്ത കാപട്യം എന്ന് പറയുന്ന പിണറായി വിജയനല്ലേ?
എയർപോർട്ടുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ആർക്കാണെന്നുള്ളതാണ് എന്റെ ചോദ്യം.
കാപട്യത്തിന്റെ മുഖമല്ലേ ഇന്ന് പിണറായി വിജയൻ കേരളത്തിൽ?
അല്ല, ഈ സിവിൽ ഏവിയേഷനിൽ സംസ്ഥാനത്തിന്റെ റോൾ എന്താ?
അദാനിക്കെതിരെ നിങ്ങൾക്ക് പറയാൻ എന്താ അധികാരം?
അല്ല, ഒറ്റ സെക്കൻഡ്.
അദാനിയുടെ പണിയായുധം ഇറക്കാൻ ചെന്ന് നിന്നില്ലേ? നാണം കെട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ കമ്മീഷൻ ചെയ്യാനല്ലല്ലോ പോയത്, പണിയായുധം ഇറക്കാനല്ലേ?
അല്ല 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 ശ്രീ സുരേഷ്, എനിക്ക് അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ സിവിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിനോ നയപരമായ തീരുമാനത്തിനോ നടപടിക്കോ ഉള്ള എന്തെങ്കിലും അധികാരം സംസ്ഥാന സർക്കാരിനുണ്ടോ?
അപ്പോ തീർന്നില്ല.
പിണറായി വിജയന്റെ സർക്കാരിനല്ല, ഏതെങ്കിലും സർക്കാരിന്?
ഇനി വേറൊന്ന് അനിൽകുമാറെ, ഈ പെൻഷൻ ഈ കേരളത്തിൽ അതിലേക്ക് വരാം.
അപ്പൊ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
എനിക്ക് അനിൽകുമാറിന്റെ രണ്ട് ഊഴത്തിനുള്ള ഉത്തരം കൊടുക്കണ്ടേ ശ്രീ അഭിലാഷ്?
ആ ശരി ശരി ശരി. ആ
ഈ പെൻഷൻ 67 ലക്ഷം പേർക്ക് കൊടുക്കുന്നു എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു? നിങ്ങൾ ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പൊ 6 മാസം ആയിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല. ഒരു മാസമായല്ലോ നിങ്ങളുടെ മറ്റേ ആർഭാട യാത്ര, കോടികൾ മുടക്കി ആർഭാട യാത്ര നടത്തിയില്ലേ ഇവിടുത്തെ മന്ത്രിമാർ? കേരളം മുഴുവൻ ചുറ്റിയില്ലേ? ഇപ്പൊ ഡൽഹി ചുറ്റാനല്ലേ പോയിരിക്കുന്നത് കേരളത്തിന്റെ ചെലവിൽ. കേരളം മുഴുവൻ ചുറ്റിയ സമയത്ത് നിങ്ങൾ ഒരു മാസത്തെ പെൻഷൻ കൊടുത്തു. എത്ര പേർക്കാ കൊടുത്തത്? 53 ലക്ഷം ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ പെൻഷൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഏകദേശം വരുന്ന 15 ലക്ഷത്തോളം ആൾക്കാർ ആ പെൻഷൻ പോലും കിട്ടാതെ അലഞ്ഞു നടക്കുകയാണ് കേരളത്തിൽ. പല കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പെൻഷൻ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഈ തരത്തിലുള്ള പച്ചക്കള്ളമൊക്കെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന പെൻഷൻ കിട്ടാത്ത നൂറുകണക്കിന് ആൾക്കാരുണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കണം.
ആ പാവങ്ങൾ പൊട്ടിക്കരയുന്ന, മരുന്ന് വാങ്ങാൻ പൈസയില്ലാതെ, ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പൊട്ടിക്കരയുന്ന അമ്മമാരെയും അച്ഛന്മാരെയും ഈ മാതൃഭൂമി TV ഉൾപ്പെടെ കാണിക്കുന്നത് താങ്കൾ കണ്ടിട്ടില്ലേ? താങ്കളുടെ മനസ്സലിയുന്നില്ലേ ഈ പച്ചക്കള്ളം പറയുമ്പോൾ? എന്തൊക്കെയാണ് നിങ്ങൾ തട്ടിവിടുന്നത്? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ. ഇവിടെ ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഈ കേരളത്തിൽ മൂലധന ചിലവിന് പ്രത്യേക ധനസഹായം നരേന്ദ്രമോദി സർക്കാർ തന്നിട്ടുണ്ടോ? 2223 കോടി തന്നിട്ടുണ്ടോ? അത് കേരളത്തിന് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ? അത് കേരളത്തിനോടുള്ള അവഗണനയാണ് എന്നാണോ CPM പറയുന്നത്? പുതിയ പെൻഷൻ പദ്ധതി തൊഴിലാളികൾക്കും തൊഴിൽദായകർക്കുമുള്ള ആ പദ്ധതി പ്രകാരം 3543 കോടി രൂപ കേരളത്തിന് നരേന്ദ്രമോദി സർക്കാർ തന്നിട്ടില്ലേ? അത് നിങ്ങൾ പുറത്തു പറയാൻ തയ്യാറാണോ? നിങ്ങൾ എന്തുകൊണ്ട് അത് പുറത്തു പറയാൻ തയ്യാത്ത? നിങ്ങളോട് വിവേചനം കാണിക്കുന്നുവെങ്കിൽ എന്തിനാണ് അത് അനുവദിച്ചത് നരേന്ദ്രമോദി സർക്കാർ? അതോടൊപ്പം തന്നെ ഓഫ് ബഡ്ജറ്റ് കടങ്ങളുടെ തിരിച്ചടവിനായി നിങ്ങൾ കിഫ്ബി വഴിയും മറ്റും മറിച്ചതൊക്കെ ആയിട്ടുള്ള കുറെ തട്ടിപ്പ് ഉടായിപ്പ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയല്ലോ. ആ ബഡ്ജറ്റിന്റെ കടം തിരിച്ചടയ്ക്കാനായി 3523 കോടി രൂപ കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട്. നിങ്ങൾക്കത് നിഷേധിക്കാമോ? തീർന്നില്ല. GST നഷ്ടപരിഹാര വായ്പ നേരത്തെ പറഞ്ഞതാണ് 14,505. എന്തുകൊണ്ടാണ് 14,505? ഇത് 5 വർഷമായിട്ട് അവസാനത്തെ വർഷത്തെ ഈ കേരളത്തിന് അർഹതപ്പെട്ടതായിരുന്നത് കൊണ്ടാണ് 15,505. ബാക്കിയെല്ലാം നേരത്തെ വാങ്ങിക്കഴിഞ്ഞു. ഇനി ആത്മനിർഭർ ഭാരത് ഇതിന്റെ അധിക കടമായിട്ട് ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന BJPയുടെ പദ്ധതിയുടെ അധിക കടമായിട്ട് കേരളത്തിന് 18,087 കോടി രൂപ കിട്ടിയില്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കോ?
ഇതൊക്കെ എപ്പോ കിട്ടിയെന്ന് കൂടി പറയണം.
ഊർജ മേഖലയിൽ അതെ എപ്പം കിട്ടിയെന്ന് അദ്ദേഹം പറയട്ടെ, അപ്പോൾ ഞാൻ പറയാം.
അല്ല, ഞാൻ പറയാം.
ഇനി വേറൊന്ന്, 2021 4060 കോടി രൂപ ഊർജ മേഖലയിൽ കേരളത്തിന് നൽകി.
ആ
2022 4263 രൂപ ഊർജ മേഖലയിൽ കേരളത്തിന് നൽകി. നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കോ? നിങ്ങളിവിടെ തട്ടിവിട്ടു. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത് പിണറായി വിജയനാണ്.
അതിന്റെ ഇരട്ടി അങ്ങോട്ട് കൊടുത്തു.
ഇവിടെ ആരോഗ്യ മേഖലയിൽ ഉന്നതമായ അവസ്ഥയിൽ എത്തിച്ചത് പിണറായി വിജയനാണ് എന്നൊക്കെ തട്ടിവിട്ടു.
ശരി. ആ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇതുണ്ടല്ലോ, നമ്മുടെ ഈ കേരളത്തിൽ ഈ സർവശിക്ഷാ അഭിയാൻ വഴി ഈ വർഷം എത്ര കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ തന്നത്? ഈ സർവശിക്ഷാ അഭിയാൻ ഈ കേരളത്തിലെ എല്ലാ പ്രൈമറി സ്ഥാപനങ്ങളും ഈ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും വിനിയോഗിക്കാൻ പറ്റുന്ന പണം കിട്ടിയില്ലേ? 826 കോടി രൂപ കിട്ടിയില്ലേ? നിങ്ങൾക്കത് നിഷേധിക്കാൻ സാധിക്കോ? ഇനി ആരോഗ്യ മേഖലയിൽ
തെറ്റ് തെറ്റ് തെറ്റ്, പച്ചക്കള്ളം പച്ചക്കള്ളം പച്ചക്കള്ളം
തെറ്റ്, സാങ്കേതികമായി തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാൽ മതി.
അല്ല, ഇതിപ്പോ കുറെ, അല്ല സുരേഷ്
നിങ്ങളുടെ ഊഴത്തിൽ തിരുത്തിക്കോളൂ. തീർന്നില്ല.
പച്ചക്കള്ളമാ അത്, തെറ്റല്ല കള്ളമാണ്,
ജി, അല്ല അല്ല അല്ല
നാഷണൽ ഹെൽത്ത് മിഷന്റെ നേതൃത്വത്തിൽ ആയുഷിന്റെ ഭാഗമായി എത്ര കോടി, നൂറുകണക്കിന് കോടി രൂപ ഈ കേരളത്തിന് കിട്ടുന്നില്ലേ ഓരോ വർഷവും? അതല്ലേ ഇവിടുത്തെ ആരോഗ്യ മേഖല, പ്രൈമറി ഹെൽത്ത്
അല്ല അല്ല അതിനൊക്കെ
അതും തെറ്റാണ്.
സെന്ററുകൾ, അതോടൊപ്പം തന്നെ ആയുഷിന്റെ പദ്ധതികൾ, ഇവിടുത്തെ താലൂക്ക് ആശുപത്രികൾ, ഇതിലൊക്കെ തന്നെ പണം ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെതല്ലേ?
അല്ല, അതിനൊക്കെ കണക്ക് വേണ്ടേ? അല്ല, അങ്ങനെയാണെങ്കിൽ പോട്ടെ, അവർക്കില്ലെങ്കിലും കൊടുക്കുന്ന കേന്ദ്രത്തിനൊരു കണക്ക് വേണ്ടേ ശ്രീ സുരേഷ്?
നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? ഇനി നരേന്ദ്രമോദി കൊച്ചിയിൽ വന്നതിന്റെ ചെലവിനെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞു. ഈ കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതി 4000 കോടി രൂപയുടെ പദ്ധതിയാണ് നരേന്ദ്രമോദി കേരളത്തിന് കൊണ്ടുവന്നത്. അല്ലാതെ നിങ്ങൾ കിറ്റക്സിനെ പോലെയും സാജനെ പോലെയുള്ളവരെ ഇവിടുന്ന് ഓടിക്കുകയും ആത്മഹത്യ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഈ കേരളത്തിലെ യുവതയെ വഞ്ചിക്കുന്ന പണിയല്ല നരേന്ദ്രമോദി ചെയ്തത്.
ശരി, അല്ല ഇനി.